August 30. August 30-ാം തീയതി നമ്മൾ അനുസ്മരിക്കുന്ന വിശുദ്ധർ: വിശുദ്ധ ഫിയാക്കർ, വിശുദ്ധ ഫെലിക്സ്, വിശുദ്ധ അഡോക്തൂസ്, വിശുദ്ധ ഐമു, വിശുദ്ധ ബെന, വിശുദ്ധ അജിലൂസ്, വിശുദ്ധ ലുക്സുവെയിൽ. വിശുദ്ധ ഫിയാക്കർ. ക്രിസ്തുവർഷം 670-കളിലാണ് വിശുദ്ധ ഫിയാക്കർ ജീവിച്ചിരുന്നത്. അയർലൻഡിൽ ഒരു കുലീന കുടുംബത്തിലാണ് ഫിയാക്കർ ജനിച്ചത്. സോഡർ എന്ന സ്ഥലത്ത് ഒരു ബിഷപ്പിന്റെ മേൽനോട്ടത്തിലായിരുന്നു വിദ്യാഭ്യാസം. ലൗകിക ലോകത്തിൽ നിന്നകന്ന് ആത്മീയ ജീവിതത്തിലേക്ക് കടക്കുവാനായി ഏതാനും കൂട്ടുകാർക്കൊപ്പം ഏകാന്ത ജീവിതത്തിനായി ഫ്രാൻസിലേക്ക് കപ്പൽ കയറി. മോവിലെ ബിഷപ്പായിരുന്ന വിശുദ്ധ ഫാറിന്റെ അടുക്കലേക്ക് ദൈവം ഫിയാക്കറിനെ എത്തിച്ചു. പ്രാർത്ഥന, സാമർഥ്യം, സുകൃതം എന്നീ ഗുണങ്ങൾ വിശുദ്ധ ഫാറി ഫിയാക്കറിൽ കാണുകയും തന്റെ അവകാശത്തിലുള്ള ഒരു മലയിൽ താമസിക്കുവാനുള്ള ഏർപ്പാടുകൾ ഫിയാക്കറിന് ചെയ്തു കൊടുത്തു. അവിടെയുള്ള മരങ്ങൾ വെട്ടി നീക്കി ഒരു പർണശാലയുണ്ടാക്കി അവിടെ കൃഷി ചെയ്ത് ഫിയാക്കർ ജീവിച്ചു. സ്ത്രീകൾക്ക് പർണശാലയിൽ പ്രവേശനം ഇല്ലായിരുന്നു. കഠിനമായ തപോജീവിതം നയിച്ച അദ്ദേഹത്തിന്റെ അടുത്ത് സഹായത്തിനായി ദരിദ്രരും ഉപദേശത്തിനായി നിരവധി പേരും എത്തിയിരുന്നു. ഐറിഷുകാരനായ വിശുദ്ധ കാലിയനും അദ്ദേഹത്തിന്റെ ശിക്ഷണം സ്വീകരിച്ച് ദൈവത്തിലേക്ക് നയിക്കപ്പെട്ട വ്യക്തിയാണ്. കഠിനമായ വ്രതങ്ങളും പ്രാർത്ഥനകളുമായി ജീവിതം നയിച്ച വിശുദ്ധ ഫിയാക്കർ പർണശാല ഉണ്ടാക്കുവാനായി മരങ്ങൾ മുറിക്കുമ്പോൾ, മഴ ഉയർത്തുമ്പോൾ തന്നെ മരങ്ങൾ അത്ഭുതകരമാം വിധം മറിഞ്ഞ് താഴെ വീണിരുന്നു. പുതിയ അറിവുകൾ കണ്ടെത്താൻ ജിജ്ഞാസയുള്ള ഫിയാക്കർ തന്റെ ബാല്യകാലത്ത് തന്നെ ഔഷധസസ്യങ്ങൾ കണ്ടെത്തി മരുന്നുകൾ ഉണ്ടാക്കുകയും രോഗസൗഖ്യം മറ്റുള്ളവർക്ക് നൽകുകയും ചെയ്തിരുന്നു. ദൈവത്തിന്റെ പ്രത്യേക ഇടപെടലിൽ ഏത് മഹാരോഗവും തന്റെ ഔഷധസസ്യങ്ങൾ ഉപയോഗിച്ച് അദ്ദേഹം സുഖപ്പെടുത്തുമായിരുന്നു. പ്രസംഗം, സത്പ്രവൃത്തി തുടങ്ങിയ കഴിവുകൾ കൊണ്ട് അനേകം പേരെ യേശുവിലേക്ക് അടുപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. 670 ഓഗസ്റ്റ് 30-ാം തീയതി അദ്ദേഹം നിര്യാതനായി. ഏകാന്തത തന്നെയാണ് വിശുദ്ധിയുടെ ബാലഗൃഹം. നമ്മൾ ഓരോരുത്തരും ഭൂമിയിൽ അധ്വാനിച്ചും സഹിച്ചും ജീവിതം പൂർത്തിയാക്കി ഒരു ക്രിസ്തുവായി മാറണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. രോഗശാന്തി നൽകുവാനുള്ള അത്ഭുതകരമായ വരം ലഭിച്ചിരുന്ന ഒരു വിശുദ്ധനാണ് വിശുദ്ധ ഫിയാക്കർ. നമുക്ക് ഇന്നത്തെ ഈ ദിവസം വിശുദ്ധ ഫിയാക്കറിനോട് നമ്മളുടെ മാറാരോഗങ്ങൾ സൗഖ്യപ്പെടുത്തുവാൻ നമുക്ക് വേണ്ടി കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ എന്നപേക്ഷിക്കാം. വിശുദ്ധ ഫിയാക്കറെ, ഞങ്ങൾക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കണമേ.